Hello, welcome back to our YouTube channel. അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ അഡ്വാൻസ് ആയിട്ട് എല്ലാവർക്കും ഹാപ്പി Onam.
Happy Onam.
അപ്പൊ ഇന്ന് ഉത്രാടമാണ്. ഉത്രാടമായിട്ട് എല്ലാവരും ഭയങ്കര തിരക്കിലായിരിക്കും. നമ്മളും പല പല തിരക്കുകളിലാണ്. അപ്പൊ ഉത്രാടം പൂരാടം ദിവസങ്ങളിലൊക്കെ എല്ലാ വർഷവും നമുക്ക് എന്തെങ്കിലുമൊക്കെ പരിപാടികൾ വരാറുണ്ട് കേട്ടോ. ഒന്നെങ്കിലും ഒരു കല്യാണം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ. ഇത്തവണ നമുക്കൊരു പരിപാടിയുണ്ട്. നമ്മുടെ ഒരു കുഞ്ഞു വാവയുടെ നൂലുകെട്ടുണ്ട്, നമ്മുടെ ഫാമിലിയിലെ പുതിയൊരു മെമ്പർ. അപ്പൊ അതിന്റെ ഫംഗ്ഷന് നമ്മൾ രാവിലെ പോയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഒരു കുഞ്ഞു വീഡിയോ ഒക്കെ നമുക്ക് ഇതിന്റെ കൂടെ ആഡ് ചെയ്യാം. അപ്പൊ അതൊന്ന് കണ്ടിട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിൽ തിരിച്ചെത്തി. ക്ലീ- അത്യാവശ്യം കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഇനി ജസ്റ്റ് വീടൊക്കെ നമുക്കൊന്ന് തുടച്ചാൽ മാത്രം മതി. ബാക്കിയുള്ള ഓൾമോസ്റ്റ് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ദേ നമ്മൾ പൂ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഇവിടെ കടകളിലെല്ലാം പൂക്കളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് പോവാം, അപ്പുറം പോയിട്ട് വരാം. നമ്മൾ പൂ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ നമുക്ക് പൂ വേണം, പടക്കം വേണം. നമ്മുടെ അവിടെ എലവന്തിട്ട സൈഡിലോട്ടൊന്നും അങ്ങനെ പടക്കം പൂത്തിരി പരിപാടികളൊന്നും ഇല്ല കേട്ടോ. നമ്മൾ അവിടെ ക്രിസ്മസ്, ന്യൂ ഇയർ അങ്ങനെയൊക്കെ പൊട്ടിക്കാറുള്ളൂ. വിഷുവിന് പോലെ അത്ര വലിയ പരിപാടികളൊന്നുമില്ല. അപ്പൊ ഇങ്ങോട്ടൊക്കെ ഈ ആ, കൊല്ലം തിരുവനന്തപുരം സൈഡിലോട്ടൊക്കെ നമുക്ക് കൂടുതലും പടക്കം പൊട്ടിക്കലും പൂത്തിരി കത്തിക്കലും അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ഇവിടെ വരുന്ന വഴിയെല്ലാം നമ്മുടെ റോഡിലെല്ലാം പൂക്കളും ആ, പൂ- പടക്കങ്ങളും ഒക്കെ ആയിരുന്നു. അപ്പൊ നമുക്കിന്ന് പടക്കം വാങ്ങിക്കണം, പൂവും വാങ്ങിക്കണം. അപ്പൊ നമുക്ക് ബാക്കി വിശേഷങ്ങളായിട്ട് ഈ വ്ളോഗ് നമുക്ക് ഉത്രാടം, അത് ഉത്രാടം വ്ളോഗ്, അതായത് Onam ഫസ്റ്റ് ഡേ വ്ളോഗ് നമുക്കിവിടെ സ്റ്റാർട്ട് ചെയ്യാം. അടിച്ചിട്ട് പോവല്ലേ, ഇവിടെ കണ്ടില്ലേ? ഇവിടെ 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 ഇവിടെയാണ് നമ്മുടെ പൂക്കട. അങ്ങനെ നമ്മളിതേ പൂ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഒരു കടയിൽ വന്നു. ഇപ്പോൾ ഇവിടെ എല്ലാ ടൈപ്പ് പൂവും ഉണ്ടായിരുന്നില്ല കേട്ടോ, നമ്മൾ ഉദ്ദേശിച്ച ടൈപ്പുകളെല്ലാം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ബന്ദിപ്പൂവും കാര്യങ്ങളും ഒക്കെ കുറച്ച് നമ്മുടെ അപ്പുറത്തെ വീട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ കടയിൽ വന്നിട്ട് ഒന്നും വാങ്ങിക്കാതെ പോകുന്നത് വിഷമല്ലേ. അപ്പം ആ, അമ്മ നമ്മളോട് വളരെ സ്നേഹത്തോടൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ കുറച്ച് ആ, എന്താ നമ്മുടെ ഈ ബന്ദിയുടെ വേറൊരു മഞ്ഞ കളർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു അപ്പുറത്തെ വീട്ടിൽ നിന്ന്, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ഓറഞ്ച് കളറും വാങ്ങിച്ചു. പിന്നെ കുറച്ച് അരളിപ്പൂവും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ. പിന്നെ നമ്മളവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഫ്രഷായിട്ട് മുല്ലപ്പൂ മുല്ലമുട്ട് കെട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. സാധാരണ എല്ലായിടത്തും ചെല്ലുമ്പോൾ വിരിഞ്ഞ മുല്ലയല്ലാണ്, അപ്പോൾ മുല്ലമുട്ട് കെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അത് വാങ്ങിച്ചു. പിന്നെ അതേ അരളിപ്പൂ വാങ്ങിച്ചപ്പോൾ ആ ചേട്ടനോട് പറഞ്ഞപ്പോൾ ആദ്യം നമ്മുടെ വിടർന്ന അരളിപ്പൂവാണ് കേട്ടോ എടുത്തത്. അത് അപ്പം തന്നെ ചെറുതായിട്ട് ഇങ്ങനെ ചെയ്യാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് മാറ്റിയിട്ട് ഞാൻ തന്നെ പോയി അതിനകത്തുനിന്ന് മൊട്ട് തിരഞ്ഞു പിടിച്ച് എടുത്തുകൊണ്ട് വന്ന് രണ്ട് മൂന്നെണ്ണമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് മൂന്ന് കവർ ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ അതിനകത്തുനിന്ന് തപ്പി പിടിച്ച് നമ്മുടെ അരളിയുടെ മൊട്ട് വാങ്ങിച്ചു. അപ്പോൾ അരളിമുട്ട്, പിന്നെ ദേ ഈ ഓറഞ്ച് കളർ പൂവ്, അതുപോലെ തന്നെ കുറച്ച് മുല്ലപ്പൂ വാങ്ങിച്ചു. ബാക്കി പൂവൊക്കെ നമുക്ക് വേറെ ഒരു കടയിൽ നിന്ന് നമുക്ക് വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ അവിടെ വരെ പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിവിടെ വന്നത്. അപ്പോൾ ഇവിടെ കുറച്ച് പൂക്കളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, എല്ലാം ഒരു കളറൊക്കെ തന്നെ. അപ്പോൾ നമ്മൾ നേരെ ഇനി അങ്ങോട്ട് പോവാം.
നമുക്ക് അത്യാവശ്യം കുറച്ച് പൂക്കൾ കിട്ടിയിട്ടുണ്ട്. ബാക്കി നമുക്ക് അപ്പുറത്തൊരു കടയുണ്ട്, അവിടെ നിന്ന് നോക്കാം.
Keep listening to Club F M one zero four point eight.
ജമന്തി പൂവൊക്കെ അത്യാവശ്യം വില കുറവാണ്. മുല്ലപ്പൂവിന് ഒരു മുഴത്തിന് നൂറ് രൂപ. അത് പിന്നെ സീസൺ ടൈം ആയാലും അല്ലെങ്കിൽ അങ്ങനെ നല്ല വിലയുള്ള സാധനമാണ്. പിന്നെ നമ്മൾ ഉദ്ദേശിച്ച ഈ വയലറ്റ് കളർ ജമന്തിയൊക്കെ ഇല്ല, അതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അത് അപ്പുറത്തുണ്ടോ എന്ന് നോക്കാം നമുക്ക്.
നമ്മൾ മെയിൻ ജംഗ്ഷനിലോട്ട് പോകാതെ അപ്പുറത്ത് പോയി പൂ വാങ്ങിച്ച് നിർത്താമെന്നാണ് വിചാരിച്ചത്. പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച പൂ അത്രയും അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ ഡിസൈനൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, വലിയ വമ്പൻ ഡിസൈനൊന്നുമല്ല. അപ്പോൾ അതിന് കുറച്ച് കളർ വെറൈറ്റി വേണമായിരുന്നു. അപ്പോൾ നമ്മൾ ജംഗ്ഷനിൽ പോകാതെ വേറെ വഴിയില്ല. അങ്ങനെ ദേ ഇപ്പോൾ ചന്ദനത്തോപ്പെത്തി. നമുക്ക് ഈ ഒരു സമയത്ത് ഭയങ്കര ട്രാഫിക് ആയിരിക്കും എന്ന് വിചാരിച്ചു, പക്ഷെ നമ്മൾ പ്രതീക്ഷിച്ച അത്ര ട്രാഫിക് ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമുക്ക് തൊട്ടടുത്ത് കരിക്കോട് വലിയൊരു ഫ്ലവർ ഷോപ്പുണ്ട്, അവിടെ പോയിട്ട് നമുക്ക് വാങ്ങിക്കാം. അപ്പോൾ ദേ ആ കാണുന്നതാണ് കേട്ടോ ഫ്ലവർ ഷോപ്പ്. അപ്പോൾ നമുക്ക് ഈ കാർ കൊണ്ടുവന്ന് ഇവിടെ തിരിച്ചിടാം, കാരണം ഇത് ടി കെ എം കോളേജിൻ്റെ ജംഗ്ഷനാണ്. അതുകൊണ്ട് ഇവിടെ പാർക്കിംഗ് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ദേ ഈ ഒരു ഓറഞ്ച് ഓറഞ്ച് പോട്ടെ വയലറ്റ് കളർ പൂവൊക്കെയാണ് കേട്ടോ നമ്മൾ ഉദ്ദേശിച്ച വയലറ്റ് റോസ് കളറൊക്കെ. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചു. നമ്മൾ നേരെ ഇനി പടക്കം വാങ്ങിക്കാനെ കൊണ്ട് നമ്മൾ ചന്ദനത്തോപ്പ് ജംഗ്ഷനിൽ കണ്ടായിരുന്നു. പക്ഷേ അവിടെ പുറകെ പുറകെ വണ്ടി വരുന്നുണ്ട്, നമുക്ക് അവിടെ നിർത്താൻ പറ്റില്ല. പിന്നെ നമ്മളിങ്ങോട്ട് വീണ്ടും അവിടോട്ട് വളഞ്ഞപ്പോൾ ആ ഒരു വളവിനവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി അവിടെ പോയി കുറച്ച് പടക്കം കൂടെ വാങ്ങിക്കാം. നമ്മൾ പൊട്ടുന്ന ഐറ്റംസ് ഒന്നും ഇല്ല കേട്ടോ. നമ്മൾ കമ്പിത്തിരി, പിന്നെ കൊരകപ്പൂവ്, പിന്നെ ഈ അട്ടയില്ലേ, അതായത് പറയുന്നത് ഇവിടെയൊക്കെ അട്ട എന്ന് പറയുന്നത്, നമ്മുടെ അവിടെ ചക്രം എന്ന് പറയും. അപ്പോൾ അതിനെ വാങ്ങിക്കാം. അപ്പോൾ അത്രയൊക്കെ ആണ് ഒന്ന് വാങ്ങിക്കാനുണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഉത്രാട പർച്ചേസ്. ബാക്കിയൊക്കെ നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നേരത്തെ എടുത്തതും പിന്നെ നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അതിനകത്തുനിന്നൊക്കെയാണ് നമ്മളിപ്പം എടുത്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഓരോന്നും പർച്ചേസ് ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. ഒരുപാടൊന്നും വാങ്ങിച്ചില്ല കേട്ടോ, നമ്മൾ കുറച്ച് കുറച്ച് എല്ലാം കുറച്ച് കുറച്ചൊക്കെ വാങ്ങിച്ചു. വലിയ വിലയൊന്നും ഇല്ലായിരുന്നു, ഒരു നമ്മളൊരു ഇരുന്നൂറ് രൂപയ്ക്കകത്തൊക്കെ വാങ്ങിച്ചുള്ളൂ. ഒരുപാട് വാങ്ങിക്കണ്ടെന്ന് വിചാരിച്ചു. ഒന്നാമത് നമ്മൾ പടക്കം അധികം വാങ്ങിക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ പപ്പിക്ക് ഭയങ്കര പേടിയാണ് പടക്കം പൊട്ടുന്ന സൗണ്ട്. അവൾ പടക്കം പൊട്ടുന്ന സൗണ്ടല്ല, ഇതിൻ്റെ കളർ, ഇത് നമ്മൾ കത്തിക്കുമ്പോൾ ഇതിൽ നിന്ന് വരുന്ന ലൈറ്റ് കണ്ടാൽ തന്നെ അവൾ ഓടും. അങ്ങനെ ദേ നമ്മളവിടെ പടക്കവും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. അങ്ങനെ ദേ നമ്മൾ തിരിച്ച് വീട്ടിലെത്തി ബേക്കറിലൊക്കെ വാങ്ങിച്ചിട്ട് നമ്മളിന്ന് ഷേക്ക് അടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഐറ്റംസ് ഒക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ ഒരു ബേക്കറിലൊക്കെ കയറി നമ്മൾ തിരിച്ചു വന്നു. അപ്പോൾ ദേ സച്ചു ലോക സിനിമ കാണാൻ വേണ്ടിയിട്ട് പോകാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ അത് പോയി കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ അമ്മ ക്ലീനിങ്ങിലൊക്കെയാണ്, ജസ്റ്റ് ക്ലീനിങ് കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തുടയ്ക്കാനുണ്ടായിരുന്നു, അത് തുടച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്.
അങ്ങനെ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായി. ഇനി അത്തപ്പൂക്കളം ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ നോക്കാം. ഇപ്പം തന്നെ സമയം എട്ടര ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം അത്തപ്പൂക്കളം ഇടാം. അപ്പോൾ സച്ചുവൊക്കെ സിനിമയ്ക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ തിരിച്ച് വന്നതിന് ശേഷം നമുക്ക് പൂത്തിരിയും കാര്യങ്ങളൊക്കെ പൊട്ടിക്കാം.
എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് അത്തപ്പൂക്കളം ഇട്ട് തുടങ്ങണമെന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ കുറച്ച് റേറ്റ് ആയി പോയി, ഒരു എട്ടരയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ മുല്ലപ്പൂവൊക്കെ പതിയെ മൊട്ട് വിരിയാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു സീസൺ ടൈമിൽ ഈ ഒരു വിരിയുന്ന മൊട്ട് വരുവൊക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ദേ പപ്പിയെ നമ്മളവിടെ ലോക്ക് ചെയ്തിരിക്കുകയാണ്, അല്ലെങ്കിൽ അവൾ കയറി കിടന്ന് മെഴുകും.
നമ്മൾ ഈ കൊച്ചു പിള്ളേരെയൊക്കെ അടുത്തിരുത്തി അത്തം ഇടുന്ന പോലെയാണ് പപ്പിയെ ഇരുത്തി കഴിഞ്ഞാൽ അവൾ അടങ്ങിയിരിക്കൂല, പറഞ്ഞാലൊന്നും കേൾക്കൂല, ഇങ്ങനെ കയറി ഇറങ്ങി ഇങ്ങനെ നടക്കും. അതുകൊണ്ട് നമ്മളവിടെ ലോക്കാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ ഗേറ്റിൽ. അപ്പോൾ അവൾ അവിടെ ഇരുന്നോളും. അവൾ ഒറ്റയ്ക്ക് കൂട്ടിലിട്ട് കഴിഞ്ഞാൽ അവിടെ കിടന്ന് ബഹളം വെക്കും. കാരണം അവളെ നമ്മളങ്ങനെ കൂട്ടിലധികം ഇടാറില്ല, ഇങ്ങനെ അഴിച്ചു വിട്ടിരിക്കുകയാണ്. നമ്മളെ ഇരിക്കുന്നതിൻ്റെ തൊട്ടടുത്ത് എവിടെയെങ്കിലും ഇരുത്തി ഇങ്ങനെ കെട്ടിയിട്ട് കഴിഞ്ഞാൽ അവൾ അവിടെ ഇരുന്ന് ഇങ്ങനെ നമ്മളെ നോക്കിക്കൊണ്ടിരുന്നോളും. നമ്മളെ കണ്ടില്ലെങ്കിൽ ബഹളം വെക്കും കേട്ടോ. ആരെങ്കിലും എപ്പോഴും ഇങ്ങനെ കണ്ടോണ്ടിരിക്കണം. നമ്മൾ കൂട്ടിലിടുവാണേലും ആ ജനൽ തുറന്നിട്ടാലേ അവൾ ഓക്കെ ആയിട്ടിരിക്കത്തുള്ളൂ. അപ്പോൾ ദേ നമ്മൾ അപ്പുറത്തെ വീട്ടിൽ നിന്ന് വാങ്ങിച്ചാണ് കേട്ടോ വലിയൊരു ബന്ദിപ്പൂ നേരത്തെ ഞാൻ കാണിച്ചത്. അപ്പോൾ ദേ നമ്മുടെ വെള്ള ജമന്തിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ നമ്മൾ ഇറുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. ആദ്യം എല്ലാം ഇറുത്തൊക്കെ സെറ്റാക്കി വെച്ചിട്ട് നമുക്ക് പിന്നെ പൂക്കളം ഇടാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അങ്ങനെ നമ്മൾ പൂക്കൾ കംപ്ലീറ്റ് ഇടർത്തിയൊക്കെ വെച്ചു. പൂക്കൾ ഇടർത്താനാണ് കേട്ടോ കുറച്ച് പാട്. അപ്പോൾ നമ്മൾ കുറച്ച് പൂക്കൾ ഇടർത്താതെ തന്നെ വെച്ചിട്ടുണ്ട്, കാരണം സൈഡിലൊക്കെ ഇങ്ങനെ വെക്കാനായിട്ട്. അപ്പോൾ ബാക്കി ഇതെല്ലാം ഇങ്ങനെ ഇടർത്തി സെറ്റാക്കി വെച്ചു. താമരയുടെ ഒരു മുട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അതിനെ നമ്മൾ വിടർത്തിയൊക്കെ വെച്ച് നാൽപ്പത് രൂപയായിരുന്നു ഒരു താമരയ്ക്ക്. അപ്പോൾ ദേ എല്ലാ പൂക്കളും ഇങ്ങനെ സെറ്റായിട്ടിരിക്കുകയാണ്. ഇനി നമുക്ക് അത്തപ്പൂക്കളം ഇടാൻ തുടങ്ങാം. അപ്പോൾ ഞാനാണ് കേട്ടോ അത്തപ്പൂക്കളം ഇടുന്നത്. അപ്പോൾ അമ്മയും ചേട്ടനും ഒക്കെ എന്നെ സപ്പോർട്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ദേ ഞാൻ എല്ലാ വർഷവും വീഡിയോയിൽ പറയുന്നതാണ്, ഞാനങ്ങനെ വരയ്ക്കാറൊന്നുമില്ല അത്തപ്പൂക്കളം. എന്താണെന്ന് അറിഞ്ഞുകൂടാ, എനിക്കങ്ങനെ വരയ്ക്കാതെ തന്നെ ഇട്ട് വരുമ്പോൾ ആ ഒരു ഷേപ്പിലൊക്കെ വരാറുണ്ട്. വീട്ടിലായിരുന്നപ്പോൾ അമ്മ ടൈലിൽ വരയ്ക്കാൻ സമ്മതിക്കത്തില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഇട്ടിട്ട് ഒരു പഴക്കമായതുകൊണ്ട് എനിക്കങ്ങനെ വരയ്ക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ വരയ്ക്കാതെ തന്നെ ഞാനത് ഇട്ട് പോവും. അപ്പോൾ ദേ വലിയ ഡിസൈനൊന്നുമില്ല കേട്ടോ, നമ്മൾ ചെറിയ ഒരു പൂവ് അങ്ങനെയുള്ള എല്ലാവരും കണ്ടു തരംപിച്ച ഡിസൈനൊക്കെയാണ്. അപ്പോൾ ദേ നമ്മളിങ്ങനെ ഒരിടത്ത് റോസ്, പിന്നെ ഒരു വയലറ്റ്, അങ്ങനെ അങ്ങനെ ഇട്ടിട്ട് ഒരു ഫ്ലവർ ഷേപ്പിൽ കംപ്ലീറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫ്ലവറിനെ കംപ്ലീറ്റ് ചെയ്തിട്ട് ദേ ആ ഒരു ഗ്യാപ്പ് കൂടെ നമ്മൾ വൈറ്റ് കളർ പൂവൊക്കെ വെച്ച് ഫില്ല് ചെയ്ത് തരും. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ചാലും കുറച്ചുകൂടെ പൂക്കൾ ഇടക്കണമായിരുന്നു. അപ്പോഴത്തേക്ക് ദേ അമ്മയും വന്നു, അമ്മയും ചേട്ടനും കൂടെ അത് ഇടർത്തി തരികയാണ്. ഞാനിങ്ങനെ ഇട്ടിട്ട് പൊയ്ക്കൊണ്ടേയിരിക്കുന്നു. എല്ലാ തവണയും എനിക്ക് പണി തരുന്ന അരളിപ്പൂവാണ് കേട്ടോ. ലാസ്റ്റ് ആകുമ്പോൾ എത്ര വാങ്ങിച്ചാലും അരളിപ്പൂ തികയാതെ വരും. അപ്പോൾ പപ്പി കുറേ നേരം ഇരുന്നിരുന്ന് നോക്കി കുഴപ്പി അവിടെ കിടക്കുകയാണ് കേട്ടോ. അങ്ങനെ ദേ ഞാൻ നമ്മുടെ അത്തപ്പൂ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് വന്നപ്പോൾ നമ്മൾ ഇടർത്താത്ത പൂക്കൾ സൈഡിൽ ഇങ്ങനെ വെച്ചു. അപ്പോൾ ദേ കംപ്ലീറ്റ് ആയിട്ടുണ്ട് നമ്മുടെ അത്തപ്പൂ. കൊള്ളാമോ? അപ്പോൾ എന്തായാലും ഒറ്റ എല്ലാ വർഷവും ഞാൻ ഒറ്റയ്ക്ക് ഇടുന്നത്. ഇത്തവണ അമ്മയും ചേട്ടനൊക്കെ ഹെൽപ്പ് ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ ദേ നമ്മൾ അത്തപ്പൂവിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞത്. പപ്പി ക്ഷീണിച്ച് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അവൾക്ക് ഫുഡ് കൊടുത്തിട്ടുള്ളത് കഴിക്കുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് എങ്ങനെയാണ് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ കുറേ നേരം അതിങ്ങനെ നോക്കിക്കൊണ്ടിരുന്നിട്ട് ലാസ്റ്റ് നമ്മൾ വിളിച്ചോണ്ട് അവളെ എങ്ങോട്ടേലും അകത്ത് കയറ്റാനൊക്കെ തുടക്കുമ്പോൾ കഴിക്കാൻ പോകും കേട്ടോ. അപ്പോൾ നമ്മളിന്ന് സാധാരണ അവളെ ഇങ്ങനെ റോപ്പിലൊന്നും കൊണ്ട് നടക്കത്തൊന്നുമില്ല, നമ്മൾ സാധാരണ കഴിച്ചു വിട്ടേക്കാണ്. അപ്പോൾ ഇന്ന് അവളത് അത്തപ്പൂ അലമ്പാക്കുമെന്ന് നമുക്കൊരു പേടി ഉള്ളത് കൊണ്ട് നമ്മൾ ദേ ടോപ്പിലാണ് കൊണ്ടുപോയത് കേട്ടോ. അപ്പോൾ അത്തപ്പൂവൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷമുള്ള എൻ്റെ പ്രഹസനമാണ് ഒരു സന്തോഷം. എല്ലാം നമ്മൾ വിചാരിച്ച പോലെ നന്നായിട്ട് വരുമ്പോഴേ അങ്ങനെ ദേ അവളെ ഇങ്ങനെ നമ്മൾ ജസ്റ്റ് അവളെ അതിൻ്റെ അടുത്തോട്ടൊക്കെ കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ അവൾ അതിലിങ്ങനെ മൂ മണപ്പിക്കാനും അതേ കയറി നക്കാനും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ ദോഷമല്ലേ അങ്ങനെ അവൾ നക്കുകയോ ഒക്കെ ചെയ്തത്. അതുകൊണ്ട് പിന്നെ നമ്മൾ റോപ്പിൽ നിന്ന് മാറ്റിയില്ല അവളെ, അങ്ങനെ തന്നെ പിടിച്ചിരുന്നു. അങ്ങനെയൊക്കെ കൊണ്ട് കിടക്കുവാണെങ്കിൽ വലിയ സന്തോഷമാണ് കേട്ടോ. അവളൊക്കെ കൂട്ടി കിടക്കാനാണ് ഭയങ്കര ബുദ്ധിമുട്ട്. കൂട്ടിലങ്ങനെ കിടക്കൂല. കൂട്ടിൽ കിടന്നാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ആ ഒരു സൈഡിലോട്ട് ജനലുണ്ട്, അത് തുറന്നിട്ടിട്ട് നമ്മൾ ആരെങ്കിലും ആ ഡൈനിങ് ടേബിളിൻ്റെ അവിടെ ഇരിക്കുവാണെങ്കിൽ നമ്മളെ നോക്കി ഇങ്ങനെ മിണ്ടാതൊക്കെ ഇരിക്കും. അല്ലെങ്കിൽ ഒറ്റയ്ക്ക് കിടത്തി കഴിഞ്ഞാൽ അവിടെ കിടന്ന് ബഹളം വെക്കാനൊക്കെ തുടങ്ങും കേട്ടോ. ഇത് ഇങ്ങനെ കാണുമ്പോൾ കാണുമ്പോൾ ഒക്കെ അതെന്തുവാന്നൊക്കെ നോക്കണമെന്നൊക്കെ ഉണ്ട്. പക്ഷെ പേടിയുമാണ്, കാരണം നമ്മൾ അത്രയും നേരം അവിടെ ഇരുന്ന് ഇടുന്ന അവൾ കണ്ടു. അപ്പോൾ അലമ്പാക്കി കഴിഞ്ഞാൽ വഴക്ക് പറയുന്നൊക്കെ ഉള്ളൊരു പേടിയുണ്ട്. അപ്പോൾ നമ്മുടെ പൂവൊക്കെ അത്യാവശ്യം നല്ലതായിട്ട് വിടർന്ന് വന്നിട്ടുണ്ട്. അങ്ങനെ ദേ സച്ചിയൊക്കെ സിനിമ കഴിഞ്ഞ് വന്നു. അപ്പോൾ നമുക്ക് ഈ പൂത്തിരിയും കാര്യങ്ങളൊക്കെ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അപ്പോൾ പൂത്തിരിയുടെ കാര്യത്തിൽ നമുക്ക് ചെറിയൊരു അബദ്ധം പറ്റി കേട്ടോ. ഇച്ചിരി തണുത്ത് പോയോണ്ടാണെന്ന് അറിഞ്ഞുകൂടാ, ആ പൂത്തിരി അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് കത്തുന്നൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇതെല്ലാം ഇങ്ങനെ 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 അങ്ങ് പോകുമായിരുന്നു. പിന്നെ രണ്ടാമത്തെ തവണയൊക്കെ കുറേ ടൈം എടുത്താണ് ഒരു കൊരകപ്പൂവൊക്കെ കത്തിക്കാൻ വേണ്ടിയിട്ട് നോക്കിയത്. പൂത്തിരി ഇങ്ങനെ നമ്മൾ കത്തും, അത് പെട്ടെന്ന് തന്നെ അണഞ്ഞു പോവും, പിന്നെയും പെട്ടെന്ന് തന്നെ അണഞ്ഞു പോകും, അങ്ങനെയായിരുന്നു. ഇത് നമ്മൾ വീഡിയോ കാണുമ്പോൾ പെട്ടെന്നാന്ന് തോന്നും കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എടുത്താണ് ഒരു കൊരകപ്പൂ. ഇത് നമ്മൾ ആദ്യം അങ്ങ് ഉപേക്ഷിച്ചതായിരുന്നു. പിന്നെ രണ്ടാമത് ഒന്നുകൂടെ അതിൻ്റെ മൂട്ടിൽ തന്നെ കൊണ്ടുവച്ച് ശരിക്ക് തീ കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് അത് കത്തിയത്. അപ്പോൾ അതേ നമ്മൾ മൂന്നെണ്ണമായിരുന്നു കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ നമ്മൾ മൂന്ന് പേരും ഓരോന്നോരോന്ന് മാറി മാറി പൊട്ടിക്കുകയായിരുന്നു. ഇവിടൊക്കെ എല്ലായിടത്തും പടക്കം പൊട്ടുന്ന സൗണ്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ അവിടെ ഓണത്തിന് അങ്ങനെ പടക്കമൊന്നും പൊട്ടിക്കാറൊന്നുമില്ല. ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല അങ്ങനെ പടക്കമൊക്കെ പൊട്ടിക്കുന്നത്. നമ്മൾ വിഷുവിനും അത്ര വലിയ ഒന്ന് രണ്ട് പടക്കമൊക്കെ എവിടെയെങ്കിലുമൊക്കെ പൊട്ടുന്ന കേൾക്കാവുന്നേ ഉള്ളൂ. പക്ഷെ ന്യൂ ഇയറിനും ക്രിസ്മസിനും ഒക്കെ നല്ലപോലെ ഞങ്ങളുടെ അവിടെയൊക്കെ പടക്കം പൊട്ടിക്കും കേട്ടോ. അപ്പോൾ അതേ ഇങ്ങനെ നമ്മൾ പടക്കമൊന്നുമില്ല, ഞാൻ നേരത്തെ പറഞ്ഞില്ല, നമ്മൾ കമ്പിത്തിരി, കൊരകപ്പൂ അങ്ങനെയൊക്കെ. ഇതിനെ എന്താണ് എല്ലായിടത്തും പറയുന്നതെന്ന് അറിഞ്ഞൂടാ. കൊരകപ്പൂ എന്നാണ് കേട്ടോ ഞങ്ങളുടെ അവിടെ പറയുന്നത്. അപ്പോൾ ദേ തീ ഇതാണ് അവസ്ഥ നമ്മുടെ കമ്പിത്തിരിയുടെ. ഇത് ഇച്ചിരി കത്തും, പിന്നെ അങ്ങ് കെട്ട് പോവും, പിന്നെയും കത്തും, പിന്നെയും കെട്ട് പോവും, അങ്ങനെയായിരുന്നു. എന്തായാലും നമ്മൾ ഒരു പാക്കറ്റേ വാങ്ങിച്ചുള്ളൂ, അത് കാര്യമായി. അല്ലെങ്കിൽ നമുക്ക് വലിയ നഷ്ടമായി പോയേനും. മുപ്പത് രൂപ അമ്പത് രൂപ എന്തോ ആണെന്ന് തോന്നുന്നു പത്ത് എണ്ണമുള്ള ഒരു പാക്കറ്റിന്. അങ്ങനെ നമ്മൾ അടുത്തത് ചക്രം കത്തിക്കാൻ വേണ്ടിയിട്ട് പോവാണ്.
അങ്ങനെ നമ്മുടെ ഇതേ കലാപരിപാടികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അത്തപ്പൂക്കെ ഇട്ടു, പടക്കവും കാര്യങ്ങളൊക്കെ പൊട്ടിച്ചു. എന്നിട്ട് ദേ നമ്മൾ രാത്രി ഇപ്പോൾ സമയം ഏകദേശം ഒരു പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. അവളെ ജെയ്സ ഇന്നൊന്ന് അഴിച്ച് വിട്ട് നോക്കി. അവളെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് വന്നൊന്ന് വിരകാനൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മളവിടെ നിൽക്കുന്നതുകൊണ്ട് അത്ര വലിയ മൈൻഡില്ല, നമ്മൾ പിന്നെ അങ്ങ് അകത്താക്കി കേട്ടോ. പിന്നെ ഈ വെളിയിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ രാവിലെ ആകുമ്പോഴത്തേക്ക് അത്തപ്പൂവൊക്കെ പല പല ഡിസൈനിലായിരിക്കും. അതുകൊണ്ട് അകത്താക്കി നമ്മളത് കിടക്കാൻ വേണ്ടിയിട്ട് പോവാണ്. പൂവൊക്കെ നന്നായിട്ട് വിരിഞ്ഞു. ഇപ്പോൾ രാവിലെ വെക്കാനുള്ളതാണ്, അതുകൊണ്ട് റൂമിൽ കൊണ്ട് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ സമയം ഏകദേശം ഒരു പന്ത്രണ്ടരയൊക്കെ ആയിട്ടുള്ളൂ. നല്ലപോലെ ഉറക്കം വരുന്നുണ്ട് കേട്ടോ. നാളെ രാവിലെ എഴുന്നേക്കണം. ചില സമയത്ത് എനിക്ക് ഈ മുല്ലപ്പൂ വെച്ച് കഴിയുമ്പോൾ നല്ല തലവേദന വരുമായിരിക്കും കേട്ടോ. ചില സമയത്ത് അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല.
അങ്ങനെ നമ്മുടെ ഉത്രാടം ദിന പരിപാടികളും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു. നാളെ ഓണമാണ്. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം.
ഹാപ്പി Onam.
അപ്പൊ ചാനൽ ഇഷ്ടപ്പെട്ടവരൊക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുക.
അപ്പം നമുക്ക് നാളെ ഓണം വ്ളോഗുമായിട്ട് കാണാം.
ബൈ ബൈ.